ബി എം എസ് സ്ഥാപകൻ ദത്തോപാന്ത് ഠേംഗ്ഡ്ജി സ്മൃതി ദിനം കട്ടപ്പന I T I ജംഗ്ഷനിലെ ലയൺസ് ഹാളിൽ നടന്നു. സംസ്ഥാന സമിതി അംഗം എം പി ചന്ദ്രശേഖരൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ആർ എസ് എസ് പ്രവർത്തനത്തിലൂടെ കേരളത്തിൽ ശാഖ തുടങ്ങുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ജൂലൈ ഇരുപത്തിമൂന്നിന് ബി എം എസ് എന്ന മഹാപ്രസ്ഥാനം രൂപീകരിക്കുകയും തുടർ പ്രവർത്തനത്തിലൂടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊഴിലാളി പ്രസ്ഥാനമായി ബി എം എസിനെ മാറ്റുകയും ചെയ്ത ആളാണ് സ്വർഗീയ ദത്തോപന്ത്ജി. അദ്ദേഹത്തിന്റെ ഇരുപത്തിയൊന്നാം ചരമവാർഷികമാണ് കട്ടപ്പനയിൽ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചത്. ജില്ലാ പ്രസിഡന്റ് എം ബി റിജുകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ സെക്രട്ടറി കെ സി സിനീഷ് കുമാർ സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന സമിതി അംഗം എം പി ചന്ദ്രശേഖർ യോഗം ഉദ്ഘാടനം ചെയ്തു.
माता की जय! जय जय B M S! जय जय B M S! जय जय भारत माता!
നമ്മൾ ചിന്തിക്കേണ്ടത് ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്ന സന്ദർഭത്തിൽ ആ സംഘടനയിലെ വ്യക്തികൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. കാരണം വ്യക്തികളാണല്ലോ സംഘടനാ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്. അപ്പം നമ്മുടെ ആശയത്തെ സംബന്ധിച്ച്, നമ്മുടെ ആദർശത്തെ സംബന്ധിച്ച് നിരന്തരമായി നമ്മൾ നമ്മുടെ മനസ്സിൽ മനനം ചെയ്യണം. അതായത് വ്യക്തികളെ സംബന്ധിച്ച് പറയുന്നത് വ്യക്തികൾ പിച്ചളപാത്രങ്ങൾ പോലെയാണെന്നാണ് പറയുന്നത്. പിച്ചളപാത്രം പോലെയാണ് വ്യക്തികൾ. പിച്ചളപാത്രത്തിന്റെ പ്രത്യേകത എന്താണ്? കുറച്ചു കാലം അത് ഉപയോഗിക്കാതിരുന്നാൽ അതിന് ക്ലാവ് പിടിക്കും. അത് തേച്ച് മിനുക്കി വെച്ചാൽ സ്വർണം പോലെ തിളങ്ങും എന്ന് പറഞ്ഞതുപോലെയാണ് വ്യക്തികളും. നിരന്തരമായ തേച്ച് മിനുക്കലുകൾക്ക് വ്യക്തികൾ വിധേയമാവണം. സംഘടനാ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം സംഘടനയുടെ ആ- ആ- ആശയത്തെ സംബന്ധിച്ച്, സംഘടനയുടെ ആദർശത്തെ സംബന്ധിച്ച്, അതിന്റെ ലക്ഷ്യബോധത്തെ സംബന്ധിച്ച് കൃത്യമായ ധാരണയുണ്ടാവണം.
യോഗത്തിൽ സംസ്ഥാന സമിതി അംഗങ്ങളായ വി എൻ രവീന്ദ്രൻ, കെ ജയൻ, ജില്ലാ സമിതി അംഗം പി ഭുവനചന്ദ്രൻ, ജില്ലാ ട്രഷറർ സതീഷ് വേണുഗോപാൽ, ജില്ലാ ഭാരവാഹികളായ കെ കെ സനു, എസ് സുനിൽ, മേഖലാ ഭാരവാഹികളായ പി പി ഷാജി, പാൽരാജ്, പി ടി ബാബു തുടങ്ങിയവർ പങ്കെടുത്തു.